പാലാ കോഴ റോഡിലെ കോഴിക്കൊമ്പ് ജംഗ്ഷൻ വികസിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. പാളയം ചേർപ്പുങ്കൽ ഭാഗത്തേക്കുള്ള ജംഗ്ഷനിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാത്തത് യാത്രക്കാരെ വലയ്ക്കുകയാണ്. മഴ പെയ്താൽ ജംഗ്ഷനിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ട് യാത്രക്കാർക്ക് ബസ്സിൽ കയറാനും റോഡ് മുറിച്ചു കടക്കാനും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
ഇവിടുത്തെ ഈ വഴി പിന്നെ എന്നും വെള്ളക്കെട്ടാണ് ഇവിടെ. ഈ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ മൊത്തം വെള്ളമാണ് ഇതിനകത്ത്. അതുകൊണ്ട് ഇവിടെ ഈ ഓട്ടോ സ്റ്റാൻഡിനകത്താണെങ്കിൽ പോലും ഇവിടെ വണ്ടി ഇടത്തില്ല, ഭയങ്കര പ്രശ്നങ്ങളാണ്. പിന്നെ നിത്യം അപകടം ഉണ്ടാവുകയാണ്. ഈ വഴിയുടെ വീതി കുറവാണ് ഈ അപകടത്തിന് കാരണം. പിന്നെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഇല്ലാത്തതുകൊണ്ട് സ്കൂൾ പിള്ളേരും കോളേജ് പിള്ളേരും ഒക്കെ ഇവിടെ വന്ന് നനഞ്ഞാണ് നിൽക്കുന്നത് എപ്പോഴും. അപ്പോൾ അതിൻ്റെ ഒരു അഭാവം വളരെ ഇതായിട്ടുണ്ട് ഇവിടെ.
കവലയുടെ വീതി കുറവ് അപകടങ്ങൾക്ക് കാരണമാകുന്നതായും ആക്ഷേപമുയരുന്നു. രണ്ട് വാഹനങ്ങൾ ഒരുമിച്ചെത്തിയാൽ ബസ് കാത്തു നിൽക്കുന്നവർക്ക് ഒതുങ്ങി നിൽക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്.
ഓട്ടോ സ്റ്റാൻഡില്ല. ഇതാ ഒരു അവിടെ അപ്പുറത്ത് വല്ല വണ്ടി വന്നാൽ വഴി കാര്യം ഇവിടെ വീതി കൂട്ടി അത് കൂട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചേർപ്പുങ്കൽ മെഡിസിറ്റി പോകാനായിട്ട് അവിടെ ഒരു ബോർഡില്ല. എത്ര വണ്ടിക്കാർ വന്ന് രാവും പകലും അന്വേഷിക്കുന്നറിയോ? ഈ മെഡിസിറ്റിക്കാർക്ക് അവർ അവിടെ ചെന്ന് തിരിച്ച് വരുന്നു, കട്ട മലയാളി ചെന്ന് തിരിച്ച് വരുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ പരാതികൾ.
നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിന്റെ വശങ്ങളിലുള്ള ഓടകൾ വൃത്തിയാക്കിയും റോഡ് നിരപ്പ് ഉയർത്തിയും ഇവിടുത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. കവല വികസിപ്പിച്ച് ബസ് കാത്തിരിപ്പ് കേന്ദ്രവും നിർമ്മിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.